നാൽപ്പത് ലക്ഷം പേർ തൊഴിലില്ലാതെ നിൽക്കുന്നു എന്നാണ് ഔദ്യോഗികമായ കണക്ക്. പക്ഷെ നേരത്തെ ഇങ്ങനെ പറയുമ്പോൾ ഈ എസ് എസ് എൽ സി വരെയെങ്കിലും പഠിച്ച കുട്ടികൾ, അത് പെൺകുട്ടികളാണെങ്കിൽ പിന്നെ ജോലിക്കൊന്നും പോവില്ല, സർക്കാർ പി എസ് സി ജോലി കിട്ടണമെന്നൊക്കെ പറഞ്ഞ് തൊഴിലില്ലായ്മ വേതനം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കും. എന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു പലപ്പോഴും ഞാൻ ഞാൻ പിന്നെ ഒരു പിന്നെ ഒരു ചെറുപ്പക്കാരനോട് ഞാൻ ഒരു ഇരുപത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു സർവേക്ക് നമ്മുടെ ഓഫീസിൽ നിന്നുള്ള ജോലിയുടെ ഭാഗമായി ഞാൻ വടക്ക് പോയിരുന്നപ്പോൾ, ഒരു ജില്ലയിൽ പോയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, മുസ്ലിം യുവാവ്, ഇങ്ങനെ നല്ല സെൻറ്റുമൊക്കെ അടിച്ച് നല്ല രസകരമായിട്ട് ബൈക്കിൽ ചെത്തി പോകുന്നു. അപ്പോൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. എന്നെ കണ്ട് നിർത്തി, സാർ എവിടെ പോകണം കാര്യങ്ങൾ. ഞാൻ ചോദിച്ചു, മോൻ എന്താ? അല്ല എനിക്ക് പോകണം, വളരെ സ്പീഡിന് പോകണം. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ജോലി? അതെനിക്ക് east west south north south കമ്പനിയിലാണ് ജോലി എന്ന് പറഞ്ഞു. ഞാൻ പറയും, അതെന്താ കമ്പനി? ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് ആണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല, ഈസ്റ്റ് കിഴക്ക്, വെസ്റ്റ് പടിഞ്ഞാറ്, നോർത്ത് വടക്ക്, സൗത്ത് തെക്ക്. അപ്പോൾ വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വായി നോക്കി ഇങ്ങനെ നടക്കുക. വാപ്പേരെ പൈസ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ ചെത്തി നടക്കുകയാണെന്ന് പറയുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇയാൾ എന്താ? അത് പി എസ് സിക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എത്ര പേർക്ക് പി എസ് സിക്ക് ജോലി കൊടുക്കാൻ പറ്റും ഒരു വർഷം? പറ്റില്ല. അതുകൊണ്ടാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്ന് കുറേ പേർക്ക് കൂടി ജോലി കൊടുക്കുന്ന ഒരു സിസ്റ്റം വരികയും അങ്ങനെ പത്ത് നാൽപ്പത് ലക്ഷം ആളുകൾ എംപ്ലോയ്മെൻറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ട് സീനിയാരിറ്റിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇനി ഇപ്പോൾ പക്ഷേ പലരും കാത്തിരിക്കാറില്ല. സ്വിഗ്ഗി, സൊമാറ്റോ, ബെറോട്ട അടി, ഇങ്ങനെ എന്തെങ്കിലും ജോലി കിട്ടിയാൽ തൊഴിലുറപ്പിന് പോണ എം എക്കാർ വരെ ഉണ്ട് ഇവിടെ. എന്നിട്ട് നമ്മൾ പറയും അണ്ടർ എംപ്ലോയ്മെൻറ്റിൽ ഇങ്ങനെ നിൽക്കുന്ന നമ്മൾ പറയും നമ്മൾ ഒന്നാണ്, അത് വേറെ കഥ. എന്നാലും ഡിഗ്രിയൊക്കെ എടുത്തുന്ന അംഗൻവാടികളുണ്ട്, തൊഴിലുറപ്പ് നടത്തുന്ന പി ജിക്കാരുണ്ട്, ഒക്കെ ഉണ്ട്. അത് പോട്ടെ. നാൽപ്പത് ലക്ഷം ആളുകൾ എംപ്ലോയ്മെൻറ്റിൽ പേര് രജിസ്റ്റർ ചെയ്ത് വേഴാമ്പലിനുമൊക്കെ കാത്തിരിക്കുമ്പോൾ നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് സർക്കാർ സംവിധാനങ്ങളിലുള്ള സ്വയംഭരണ സ്ഥാപനങ്ങളിലും അല്ലാത്ത സ്ഥാപനങ്ങളിലുമൊക്കെ വളരെ ഗുരുതരമായിട്ടാണ് പിൻവാതിൽ നിയമനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ കുറേ പിൻവാതിലുകൾ നിയമനങ്ങൾ നടത്തി കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞ് അതിൽ സ്ഥിരമാവണമെന്നുള്ള ഡിമാൻഡായി, പല ഡിമാൻഡുകളായി. എന്തായാലും ജോലി കൊടുത്താൽ പിന്നെ സ്ഥിരപ്പെടുത്തേണ്ട പ്രശ്നങ്ങളുണ്ട്. കാര്യം ഒരുപാട് വർഷം അവർ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അവരെ നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല. അവരുടെ ഡിമാൻഡ് പത്തും പതിനഞ്ച് ഇരുപതും വർഷമൊക്കെ ഒരു ഓഫീസിൽ വന്ന് അത് പിൻവാതിലിലൂടെയായാലും മുൻവാതിലിലൂടെയായാലും എങ്ങനെയായാലും കയറി വന്നതിന് ശേഷം പിന്നെ നമ്മൾ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്തായാലും സ്ഥാപനങ്ങളിൽ എന്തായാലും ഞാൻ പിൻവാതിലൊക്കെ അവിടെ നിൽക്കട്ടെ, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ പലപ്പോഴും നോക്കുകുത്തികളായി മാറുന്നൊരു സ്ഥിതിയുണ്ട്. അതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ രാജ്യത്ത് തൊഴിലെന്ന് പറയുന്നത് ഒരു അവകാശമാണെന്ന് പറഞ്ഞ് തൊഴിലുറപ്പ് പോലുള്ള കാര്യങ്ങളിൽ തൊഴിലവകാശമായി കൊടുക്കുമ്പോൾ തന്നെ സർക്കാരിന് എല്ലാവർക്കും തൊഴിൽ ഉറപ്പാക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവതരമായ വിഷയമാണ്. അതുകൊണ്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരെ എന്തിന് പ്രയോജനപ്പെടുത്തും, എങ്ങനെ പ്രയോജനപ്പെടുത്തും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അത് പ്രയോജനപ്പെടുത്താതെ പോകുമ്പോൾ നമ്മുടെ യുവത്വമാണ്, അതായത് മുപ്പത് ചില പിന്നെ സാധാരണ ആളുകൾക്ക് മുപ്പത്തഞ്ച് വയസ്സ് വരെയും പട്ടികജാതി പട്ടികവർക്ക് നാൽപ്പത് വയസ്സ് വരെയൊക്കെ ടെസ്റ്റ് എഴുതാം, പിന്നെ അഞ്ച് വർഷം ലിസ്റ്റ് കിടക്കാം. അപ്പോൾ മുപ്പത്തഞ്ച് വയസ്സിൽ എഴുതുന്നവർ നാൽപ്പത് വയസ്സ് വരെ എഴുതുന്നവർ, നാൽപ്പത് എഴുതുന്ന നാൽപ്പത്തഞ്ച് വയസ്സ് വരെ അവരുടെ ക്രിയേറ്റിവിറ്റി, അവരുടെ ക്രിയാത്മകത, അവരുടെ ജോലി ചെയ്യാനുള്ള കഴിവ് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നില്ല. അല്ലാത്തൊരു സമൂഹമായി നമ്മൾ മാറുന്നു. ഇത് വളരെ വലിയൊരു സാമൂഹ്യ വിഷയമായതുകൊണ്ടാണ് നമ്മുടെ ചാനൽ ഇത് ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ യുവത്വത്തിന് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് നിർത്തിക്കൊണ്ട് ഇത് ചെയ്യുകയാണെങ്കിൽ പിന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് എന്തിനാണ്? ആ സംവിധാനം പിരിച്ചുവിടുക, അല്ലെങ്കിൽ ആ സംവിധാനത്തെ മെച്ചപ്പെടുത്തിക്കൊണ്ട് എടുക്കുക. അല്ലെങ്കിൽ പിന്നെ ആളുകൾ ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള രീതിയിൽ പത്രത്തിൽ പരസ്യം ചെയ്തോ, അല്ലെങ്കിൽ അവർ അവരുടെ നോട്ടീസ് ബോർഡിലിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ ആളെടുക്കട്ടെ. എന്തിനാണ് ഇങ്ങനെ ഒരു സംവിധാനം വെച്ചിരിക്കുന്നത്? അത് മറ്റേ തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല. ഒരുപാട് സ്ഥാപനങ്ങളിൽ അങ്ങനെ എക്സ്പെർട്ടുകൾ എടുക്കാറുണ്ട്, ടെക്നിക്കൽ ആളുകളെ എടുക്കാറുണ്ട്. ചിലപ്പോൾ ഇപ്പം ഈ ഒരു ഒരു നല്ല ഒരു എക്സ്പെർട്ടിനെ കിട്ടണമെങ്കിൽ അത് ചിലപ്പോൾ ഒരാളെ കാണത്തുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് പേരെ കാണത്തുള്ളൂ. അങ്ങനെ പത്രത്തിൽ പരസ്യം ചെയ്ത് വ്യാപകമായി എടുക്കാൻ കഴിയത്തില്ല. അതൊക്കെ ചിലപ്പോൾ എടുത്തോട്ടെ, എവിടെയാണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച് നീങ്ങട്ടെ. പക്ഷേ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് തുറന്നു വെക്കുകയും ലക്ഷങ്ങൾ അവിടെ രജിസ്റ്റർ ചെയ്യുകയും അവർക്ക് തൊഴിൽ കിട്ടാതിരിക്കുകയും അവരെ സമൂഹം പ്രയോജനപ്പെടുത്താതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ യുവത്വം എങ്ങോട്ടോ പോകുന്നു. നശിക്കപ്പെടുന്ന യുവത്വത്തെ നാം കാണാതിരിക്കുന്നു. അത് ഗൗരവതരമായൊരു സാമൂഹ്യ വിഷയം തന്നെയാണ്.